ഈ ആദ്യഘട്ടത്തിൽ താങ്കളുടെ പ്രചാരണം അത് ഗ്രൗണ്ടിൽ വേണ്ട വിധം ഉണ്ടായിരുന്നില്ല എന്ന പ്രതീതിയായിരുന്നു. താങ്കളുടെ എതിരാളിയായി കാണുന്നൊരു നിലയും ഉണ്ടായിരുന്നില്ല. യൂസുഫ് പഠാന്റെ ആ റോഡ് ഷോ കഴിഞ്ഞ ശേഷം എതിർ ചേരി കൂടി അല്ലെങ്കിൽ എതിർ ക്യാമ്പ് കൂടി അത് തിരിച്ചറിയുന്ന ഒരു ഘട്ടമുണ്ടായി. അപ്പോൾ മറ്റൊരു പ്രചാരണം കൂടി പ്രധാനമായിട്ട് വരുന്നുണ്ട്. അതായത് പി.വി അൻവറിന് വോട്ട് ചെയ്തത് കൊണ്ട് കാര്യമില്ല, UDFിൽ വോട്ട് ചെയ്താലേ അടുത്ത തവണ സർക്കാർ മാറി വരികയുള്ളൂ, അതിൻ്റെ സെമി ഫൈനലാണെന്ന തരത്തിൽ. അപ്പോൾ ആ ഒരു പ്രചാരണത്തെ താങ്കൾ എങ്ങനെയാണ് പ്രതിരോധിക്കുക? പി.വി അൻവറിന് വോട്ട് ചെയ്തിട്ട് കാര്യമില്ലേ?
അതൊക്കെ എന്താ പറയുക, തുപ്പി തോൽപ്പിക്കുക എന്നൊക്കെ പറയും നാടൻ ഭാഷയിൽ പറഞ്ഞാൽ. തുപ്പിയിട്ടൊന്നും ഞാൻ തോൽക്കാൻ പോകുന്നില്ല. പിന്നെ നിങ്ങളടക്കമുള്ള ആളുകൾ കരുതിയിരുന്നത് എനിക്കൊരു പ്രവർത്തനമില്ല എന്നാണ്. നിങ്ങളെപ്പോഴാണ് അത് കുറച്ച് ആളെൻ്റെ കൂടെ ഉണ്ടെന്ന് അറിയുന്നത്? ഈ റോഡ് ഷോ നടക്കുമ്പോൾ അതുവരെ അറിയില്ലല്ലോ, നിങ്ങൾക്കൊന്നും അറിയുന്നില്ല. ഞാൻ തുടക്കം മുതൽ രണ്ടാമത്തെ ദിവസം തൊട്ട് ഞാൻ 75,000 വോട്ടിന് ജയിക്കുമെന്ന് പറഞ്ഞ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എല്ലാ വീട്ടിലും എൻ്റെ പ്രവർത്തകരുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് 2 ദിവസം മുമ്പല്ലേ? അല്ലേ? അത് തന്നെ നടക്കാൻ പോകുന്നത്. ഞാൻ ഈ പറയുന്ന 35,000 വോട്ടിലേക്ക് സ്വരാജ് എത്തുക എന്നത് തന്നെ അവർക്ക് പ്രയാസകരമാണ്. പണം കൊടുത്ത് പൈസ വാങ്ങിക്കുകയാണ്. ഇപ്പം എന്തിനാ? ജയിക്കാനല്ല. ഇടിഞ്ഞ് തകർന്നു പോകുന്നതിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് സഖാക്കൾക്ക് പണം കൊടുക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് പണം കൊടുക്കുന്നുണ്ട്. നമ്മളുമായി ബന്ധപ്പെട്ട സകലമാന ആളുകളോട് ഞാൻ പറഞ്ഞ പൈസ വാങ്ങാനാണ്. ഇത് അവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പൈസയല്ല. ഈ നാട് കൊള്ളയടിച്ച് വരുമാനം ഉണ്ടാക്കിയ പൈസയാണ് അതിന് വലിയൊരു ശതമാനം. ഈ പാവപ്പെട്ട തൊഴിലാളികൾ ടാക്സ് കൊടുത്ത പൈസയാണ്. പെട്രോളിന് 2 രൂപ സെസ് ഇവിടുത്തെ കൂലിപ്പണിക്ക് വന്ന തൊഴിലാളികളും കൊടുക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? പെൻഷൻ കറക്റ്റായിട്ട് കൊടുക്കാൻ. ഈ കോടികളെ അടിച്ചു മാറ്റി ടാക്സ് വർദ്ധിപ്പിച്ചും ഈ പറയുന്ന ഇൻഷുറൻസ് വർദ്ധിപ്പിച്ചും ഒക്കെ പണം ഇടത്തരക്കാരും സാധാരണക്കാരെത്തുന്ന ഓട്ടോറിക്ഷക്കാരെത്തുന്ന കഴുത്തിന് പിടിച്ചാ വാങ്ങുന്നത്. എന്നിട്ട് ആ പണം മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല. ഇതൊക്കെ ചർച്ചയാണ് സാധാരണക്കാരുടെ ഇടയിൽ. ഇത് നമ്മുടെ ജനങ്ങളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഇതിൽ രാഷ്ട്രീയമല്ല. ഒരു 30% ആളുകൾ മാത്രമേ രാഷ്ട്രീയത്തിന് മുൻഗണന കൊടുക്കുള്ളൂ ഈ തെരഞ്ഞെടുപ്പിൽ. മറ്റതൊക്കെ അവരുടെ എക്സിസ്റ്റൻസിൻ്റെ പ്രശ്നത്തിന്, അവരുടെ സ്വത്ത്, അവരുടെ ജീവൻ, അവരുണ്ടാക്കിയ അവരുടെ കാർഷിക മേഖല, അവരുടെ വീട്. ഈ ആനയുടെ ഇടയിൽ താമസിക്കുന്ന വീടുകളെന്ന് പറഞ്ഞാൽ നമ്മളൊരു സിമൻറ്റ് കട്ട വെച്ച് കെട്ടുന്ന വീടാണ്. കോൺക്രീറ്റ് ഒന്നുമല്ലല്ലോ ചുമരെന്ന് പറയുന്നത്. ആന തുമ്പിക്കൈ കൊണ്ടൊന്ന് ഒന്ന് അമർത്തിയാൽ വീഴുന്ന വീടാണ് ഈ വീടടക്കം. അപ്പൊ ഒരു ദൈവാനുഗ്രഹത്താൽ ആന അങ്ങനെ ചെയ്യാതിരിക്കുകയാണ്. ഇപ്പൊ വീട് അറ്റാക്ക് ചെയ്ത് തുടങ്ങി ആന. പല കെട്ടിടങ്ങളും ഇടിച്ചു പൊളിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. ഇതുവരെ ഇല്ലാത്ത ശീലമാണ്. ഇതിലേക്കൊക്കെ കടന്നാൽ മനുഷ്യന്റെ ജീവനത്തിന് എന്ത് സെക്യൂരിറ്റി ഉണ്ട്? മക്കളെ കെട്ടിപ്പിടിച്ച് നേരം വരെ എന്താ പറയുക, ഉൾപ്രദേശങ്ങളിൽ മലയോര മേഖലത്ത് അമ്മമാർ ഉറങ്ങാതിരിക്കുക പ്രാർത്ഥിച്ചിട്ട്. ഇവർക്കൊക്കെ എന്ത് രാഷ്ട്രീയ ഈ ഒരു വിഷയത്തിൽ? അപ്പോൾ എങ്ങനെയാണ് ഞാൻ വിജയിക്കുന്നത്? ഞാൻ വിജയിക്കുന്നത് നമ്മുടെ ഈ വിഷയത്തിലുള്ള സിൻസിയറിറ്റിയും ജനങ്ങൾക്ക് എന്നിലുള്ള വിശ്വാസവും അവരുടെ അനുഭവങ്ങളുമാണ്. മനുഷ്യ അനുഭവത്തിൽ നിന്നാണല്ലോ കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്ന എന്താ, ഒന്നുമില്ല, ഒരാളുമില്ല, ഞാൻ വല്ലതും പറയാൻ വന്നോ? കുറച്ച് ചെറുപ്പക്കാർ മോട്ടോർ സൈക്കിളുമ്പോൾ പോകുമ്പോഴാണല്ലോ നിങ്ങൾ എന്നെ കണ്ണുറക്കുന്നത്. പക്ഷെ എൻ്റെ വോട്ട് മുഴുവൻ വീടുകളിലാണ്.
അത് വളരെ സുന്ദരമായിട്ട് അവർ നടത്തുന്നുണ്ട്. അത് അച്ഛനാകാം, അമ്മയാകാം, മക്കളാകാം, മരുമക്കളാകാം, പേരക്കുട്ടികളാകാം.
അത് കേവലം വീടുകളാണോ അതോ കോൺഗ്രസ്സുകാരുടെയും ലീഗുകാരുടെയും CPM-കാരുടെയും വീടുകളാണോ?
എല്ലാ വീടും, മനുഷ്യർ താമസിക്കുന്ന എല്ലാ വീടും, എല്ലാ വീട്ടിലുണ്ട്.
അതായത് UDF ക്യാമ്പ്
എല്ലാം മനുഷ്യർ എന്ന് പറഞ്ഞാൽ എല്ലാവരും പെട്ടല്ലോ, എല്ലാവരും പെട്ടല്ലോ. അത് സംഭവിക്കും.
അതായത് UDF camp ഒറ്റക്കെട്ടാണ് എന്നുള്ളൊരു വികാരം പൊതുവിലുണ്ട്. അത് ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിക്ക് അപ്പുറത്തേക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യം എന്നതുകൊണ്ട്. അപ്പോൾ അവിടെ നിന്നും ഒരുപാട് വോട്ടുകൾ ആ ക്യാമ്പിൽ നിന്നും വരാനുണ്ട്, ഷൗക്കത്തിനെതിരായ വോട്ടുകൾ എന്ന് തന്നെയാണോ?
UDF camp ഒറ്റക്കെട്ടൊന്നുമല്ല, 10,000 കെട്ടാണ്. കെട്ടൊക്കെ കഴിഞ്ഞു പോയിട്ട് കാലം കുറേയായി. നേതൃത്വം അത് ആ രീതിയിൽ കാണിക്കല്ലേ ബാധ്യതയുള്ളൂ, അതവർ ചെയ്യുന്നുണ്ട്. ജനങ്ങൾ ഒറ്റക്കെട്ടാണ്, നേതാക്കൾ ഒറ്റക്കെട്ടാണെന്ന് വരുത്തി തീർക്കുന്നത് അത് പല ഇഴകളാണ്. അതൊക്കെ നേരിട്ടറിയുന്ന ആളാണ് ഞാൻ. ഒരാളും 100% സാറ്റിസ്ഫൈഡ് ആയിട്ട് ഈ ഷൗക്കത്തിന് വേണ്ടി വോട്ട് പിടിക്കുന്നില്ല. ഒരാളും 100% സിൻസിയറായിട്ട് ഈ പറയുന്ന നേതാക്കന്മാരാരും അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കുന്നില്ല. ഈ ഒരു AP അനിൽകുമാറും സംഘവും ഈ പറയുന്ന KPCCയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെ AICCനെയും പറ്റിച്ചിരിക്കുകയാണ്. അനിൽകുമാറിനെ സംബന്ധിച്ച് ഇനി മലപ്പുറത്തൊരു MLA ഉണ്ടാവാൻ പാടില്ല. ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാൽ അവൻ തോൽക്കുമെന്ന് കൃത്യമായി അറിയുന്ന ആളാണ് AP Anilkumar. അപ്പൊ അവൻ്റെ സ്ഥാനം നിലനിർത്താൻ ഭാവിയിൽ മലപ്പുറത്ത് കോൺഗ്രസിനൊരു MLA ഉണ്ടാകാൻ പാടില്ല. അവൻ ഇനി മന്ത്രിയാവണല്ലോ. ഷൗക്കത്ത് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ പ്രതിസന്ധി ഉണ്ടാവും. രണ്ട് മന്ത്രിമാരെ കോൺഗ്രസിന് മലപ്പുറത്ത് കൊടുക്കാൻ കഴിയില്ലല്ലോ. സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് വരുവാണെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ എണ്ണം കൂടുതൽ മലപ്പുറത്തു നിന്നായിരിക്കും. അപ്പൊ ഭാവിയിൽ വരാൻ പോകുന്ന അവൻ്റെ ഒരു തടസ്സം നീക്കുകയാണ്, ഷൗക്കത്തിനെ കൊന്ന് കൊല പിടിക്കുകയാണ്. അതിനവൻ സ്വീകരിച്ച നിലപാടെന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന AICC KCA അടക്കം പറഞ്ഞവൻ തെറ്റിദ്ധരിപ്പിച്ചു. മനസ്സിലായോ? സതീശനെ സംബന്ധിച്ച് ഇത് വളരെ ഈസിയായി പുള്ളി അനിൽകുമാറിൻ്റെ ആ സ്റ്റാൻഡ്. കാരണം സതീശൻ്റെ വിഷയം വരാനിരിക്കുന്ന പറവൂർ തെരഞ്ഞെടുപ്പാണ്. അവിടെ പിണറായി പറഞ്ഞു മര്യാദയ്ക്ക് അൻവറിനെ ചവിട്ടി പുറത്താക്കിയോ, അല്ലെങ്കിൽ പറവൂർ ആൺകുട്ടികളൊന്ന് മത്സരിക്കുന്നു. അവിടെ CPMൻ്റെ ഏതെങ്കിലും ഒരാൾക്കും അറിയാത്ത ആളെ വന്നിട്ട് അതിങ്ങനെ ഈ പറയുന്ന ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളൂ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പൊളിറ്റിക്കൽ എക്സസിൻ്റെ ഭാഗമാണ്. പിന്നെ പുനർജനി നിങ്ങൾക്കൊക്കെ അറിയാം, വിജിലൻസ് അന്വേഷണം നടത്തി FIR ഇടാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് ഈ രണ്ട് ഓലപ്പാമ്പ് കാട്ടിയപ്പോഴേക്ക് എന്തായി, VD സതീശൻ്റെ മുട്ട് പറിച്ചു. പിന്നെ അങ്ങനെ പി.വി അൻവർ വരിക. അപ്പം ഇങ്ങനെ മുട്ട് പറക്കുന്ന ഇങ്ങനെ സ്വാർത്ഥ താല്പര്യമുള്ള ഒരു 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 വ്യക്തിയെ വെച്ചിട്ട് ഈ പിണറായിസത്തിനെതിരെ എങ്ങനെ പോരാട്ടം നടത്തും എന്നാണ് എൻ്റെ ചോദ്യം. അതുകൊണ്ടാണ് ഈ VD Satheesan ഈ UDFൻ്റെ ലീഡർഷിപ്പിൽ ഇരിക്കുന്നിടത്തോളം കാലം ഞാൻ അതിലേക്കില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം അതാ.
ഓക്കെ,
എൻ്റെ വ്യക്തിപരമായ വിരോധമല്ല. അവർക്കൊക്കെ മടിയിൽ കനവുണ്ട്, അവർക്കൊക്കെ പ്രത്യേക പേഴ്സണൽ താല്പര്യങ്ങളുണ്ട്.
പക്ഷെ ഇവിടുത്തെ ജനത്തിന്റെ താല്പര്യം പിണറായിസം ഇവിടെ അവസാനിക്കണമെങ്കിൽ ഗവൺമെൻറ് മാറണമെന്നാ. അതിന് അതിശക്തമായ നിലപാടെടുക്കേണ്ടവർ വരണം. ലീഗ് ശക്തമായ നിലപാടെടുക്കുന്നുണ്ടല്ലോ. ലീഗ് ഈ പറയുന്ന പോലീസ് വിഷയത്തിൽ എത്ര സമരം ഇവിടെ നടത്തി? ഒരു ഒറ്റ സമരം നടത്തിയോ മലപ്പുറത്ത് കോൺഗ്രസ്? ഈ ഏകപക്ഷീയമായിട്ടുള്ള ഈ പോലീസിൻ്റെ ഇടപെടലും ഈ ചെറുപ്പക്കാരെ കള്ളക്കേസിൽ കൊടുക്കുന്നതും നടത്തിയിട്ടില്ലല്ലോ. അപ്പൊ ലീഗിനതിൽ നിലപാടുണ്ട്. പക്ഷെ ലീഗ് നേതൃത്വത്തിനെ സംബന്ധിച്ച് പല പ്രതിസന്ധികളുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആയാലും തങ്ങളായാൽ പോലും ഈ വിഷയം അവരാവശ്യപ്പെട്ടിട്ട് പോലും അവർ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരു പോസിറ്റീവ് നെഗറ്റീവ് പറയല്ലോ. അവർ സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഇന്ന ആളാവണമെന്ന് പറയില്ല. പക്ഷെ അവരുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ പഠിച്ചതിൽ നിന്നും ജോയി ആയിരിക്കും നല്ലത്. ജോയിയെ പ്രഖ്യാപിക്കുന്നവരെ ലീഗ് ലീഡർഷിപ്പ് പോലും കരുതിയതാണല്ലോ ജോയി ആയിരിക്കും എന്നാണല്ലോ. മനസ്സിലായോ? അപ്പോൾ കൊടും ചതിയല്ലേ ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതൊക്കെ അറിയാം. പാണക്കാട് തങ്ങൾക്ക് എന്നും എന്താ പറയുക, അവസാന വാക്ക് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ആ കുടുംബത്തിന് റെസ്പെക്റ്റ് പൊതുസമൂഹം കൊടുക്കുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ട് ചില കുടുംബത്തിന് കിട്ടുന്നതാണ്. ആ ഹൈന്ദവ സമുദായത്തിലും ക്രൈസ്തവ സമുദായത്തിലും ഒക്കെ ഉണ്ടാവും അങ്ങനെ ചില ലീഡേഴ്സ്. ഇപ്പം മാർപ്പാപ്പ, നമുക്ക് എല്ലാവർക്കും മാർപ്പാപ്പ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ സോഫ്റ്റ്നെസ്സാണ് വരിക. മനുഷ്യത്വമുള്ളവർക്കൊക്കെ സോഫ്റ്റ്നെസ്സാണ് വരിക. അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ ഇപ്പം ഈ പറയുന്ന ഇസ്രായേൽ വിഷയത്തിലായാലും എന്ത് മറ്റു ലോകത്ത് നടക്കുന്ന അക്രമത്തിനെതിരെയൊക്കെ അവർ വളരെ മനുഷ്യത്വപരമായിട്ട് ഇടപെടുന്ന. അപ്പോൾ നമുക്കെന്താ അവരോടൊരു ഇഷ്ടമാണ്, വത്തിക്കാനോട് നമുക്കൊരു ഇഷ്ടമാണ് മനുഷ്യർക്ക് എന്ന് പറഞ്ഞതുപോലെ ഓരോ സ്ഥലത്തും ഉണ്ടാവുന്നു. അങ്ങനെ ഒരു ഇഷ്ടം ഉള്ള ഒരു സാമുദായിക നേതാവിനെ അവരുടെ വാക്കിന് പോലും ഒരു വിലയും കൽപ്പിക്കാതെ ഞാൻ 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 മനസ്സിലായോ? നടക്കാൻ പോകുന്നില്ല.